കലോത്സവത്തിൻ്റെ അവസാന ദിനമായ ഇന്ന് ഈ മത്സരം ഇതുവരെ കണ്ടവരിൽ നമ്മുടെ തൊട്ടടുത്ത ജില്ലക്കാർ വരെയുണ്ട്. കോഴിക്കോട് ജില്ലയിൽ നിന്നും വന്നിട്ടുള്ള കുറച്ച് കുട്ടികളാണ് ഇവർ. അപ്പം നമുക്ക് ഈ കലോത്സവത്തെക്കുറിച്ച് അവരോട് തന്നെ ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു ഒരു അനുഭവം?
ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരുന്നു. കാരണം ഞങ്ങൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ദിവസം മുതൽ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ കൂടെ ഞങ്ങളുടെ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നതെങ്കിലും അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു എല്ലാ വേദികളിലും നമുക്ക് കാണാനുള്ളൊരു അവസരം കിട്ടിയില്ല.
എല്ലാ വേദികളിലും മത്സരങ്ങളൊക്കെ കണ്ടിരുന്നോ?
കാരണം ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ എന്നാലും ഇവിടെ നടന്നിരിക്കുന്ന എല്ലാ ഓരോ
ഈ ഒരു കുട്ടികളുടെ ഒരു പ്രകടനത്തെക്കുറിച്ചൊക്കെ എങ്ങനെ, എന്താ ഒരു അഭിപ്രായം?
നല്ലൊരു അഭിപ്രായമാണ്. കാരണം ഇത്രയും ചെറിയ മക്കളിങ്ങനെ കളിക്കുമ്പം നമ്മളുടെ ചെറുപ്പകാലത്തേക്ക് പോയതാണ് നമ്മളൊക്കെ.
നിങ്ങളൊക്കെ ഇതേപോലെ കലാമത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ സ്കൂൾ വേദികളിലൊക്കെ?
ആ, പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ശരിക്കും തോന്നിയതെന്താ വെച്ചാൽ പഴയകാല സ്കൂൾ ലൈഫിലേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മകളിലൊക്കെ അതിലേക്കൊക്കെ പോയിട്ടുണ്ട്.
ഒരു തിരിഞ്ഞു നോട്ടം അല്ലേ? എന്തായാലും നിങ്ങൾ നല്ല പാട്ടുകാരാന്നൊക്കെ പറയുന്നു. എന്തായാലും ഒരു കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ആളുകളാണ്. നമ്മുടെ പേര് പറയൂ.
ഷിജില.
അഞ്ജുഷ.
അഞ്ജന.
ശരി, ഇവർ മൂന്ന് പേരും കൂടി നമുക്ക് വേണ്ടിയിട്ടൊരു പാട്ടും കൂടെ പാടി ഈ അവസരത്തിൽ. എന്തായാലും പാടിക്കോളൂ, ഇഷ്ടമുള്ളൊരു പാട്ട് പാടിയാൽ മതി.
ഏത് പാട്ടാടാ?
ഒരു നാല് വരി,
ഏതെങ്കിലും പാട്ട് പറ.
ഒരു നാടൻ പാട്ട് നല്ലതായിരിക്കും. ഇന്നലെ ഡാൻസൊക്കെ കളിച്ച കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണെന്ന് തോന്നുന്നു.
നാടൻപാട്ട് പാടിയാ മതിയോ?
അറിയാവോ?
ആ, നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
എന്തായാലും വയനാട്ടിലെ കലോത്സവത്തെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് ഇവർക്ക് പങ്കുവെക്കാനുള്ളത്. അടുത്ത വർഷം വരണം കേട്ടോ കലോത്സവം. Okay, thank you.